എല്ലാവരും ഒരു ശരീരമായി. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. എല്ലാം ഒരൊറ്റ ശരീരമായി. ഈ വടക്കുംനാഥ ക്ഷേത്ര മൈതാനി ഒരൊറ്റ ശരീരമായി മാറുന്നു, ഒരൊറ്റ ആത്മാവായി മാറുന്നു, ഒരൊറ്റ ആശയമായി മാറുന്നു, ഒരൊറ്റ ചിന്തയായി മാറുന്നു. അതാണ് Thrissur Pooram സമ്മാനിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ നോക്കൂ. ഒന്നോ രണ്ടോ മൂന്നോ ആളെയൊന്നും വേർതിരിച്ചെടുക്കാനാകില്ല. ഒരു ശരീരം, വടക്കുംനാഥ ക്ഷേത്ര മൈതാനി ഒരാത്മാവും ശരീരവുമായി മാറുന്ന അപൂർവ സുന്ദരമായ കാഴ്ചയ്ക്കാണ് ഇപ്പോൾ നാം സാക്ഷ്യം വഹിക്കുന്നത്.
ഓ എന്ത് ഇതാ
ജെയ്സൺ, നേരത്തെ ഞാൻ
ദീപക്,
ഗുരുവായൂർ
പറഞ്ഞു 4 ലക്ഷം മനുഷ്യരിങ്ങനെ ഒത്തുകൂടുമ്പോൾ ഈ കാണായ പുരുഷാരത്തെ നിയന്ത്രിക്കാൻ കുറച്ച് പോലീസുകാർക്ക് പറ്റുമോ? ഇല്ല. ഈ പുരുഷാരത്തെ നിയന്ത്രിക്കുന്നത്, ഈ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നത് അവരവർ നിയന്ത്രിക്കുകയാണ്. അവരിങ്ങനെ പൂരത്തിൽ ലയിക്കുകയാണ്, അവർ ഈ കാഴ്ചയിൽ ലയിക്കുകയാണ്, ഈ സംഗീതത്തിൽ ലയിക്കുകയാണ്, മേളത്തിൽ ലയിക്കുകയാണ്.
തിരുവമ്പാടി പാറമേക്കാവിന്റെ അടുത്ത സെറ്റ് കുടകൾ നീലക്കുടകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം നീലക്കുടകൾ
ഇപ്പോൾ തന്നെ അവർ കുടമാറ്റം ആരംഭിച്ചിരിക്കുന്നു.
കുടമാറ്റം,
അതാണ് പ്രധാനം. പാറമേക്കാവ് എപ്പോഴും ആ തെക്കോട്ടിറക്കത്തിൽ ഞങ്ങൾ ദേ വരുന്നു, നിങ്ങൾ കാത്തിരുന്ന നിമിഷം ഞങ്ങൾ ദേ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വിളിച്ചോതുകയാണ് പാറമേക്കാവിന്റെ.
പാറമേക്കാവ് വരവറിയിച്ചു, പാറമേക്കാവ് വരവറിയിച്ചിരിക്കുകയാണ്.
ആ നീലക്കുടകൾ അവിടെ തയ്യാറായിട്ടുണ്ട്. ഓരോ ആനകളുടെ പിറകിലും നീലക്കുടകൾ തയ്യാറായി നിൽക്കുന്നു. ചുവപ്പ് കുടകൾ ഇപ്പോൾ തന്നെ മാറും എന്നാണ് നമുക്ക് തോന്നുന്നത്. അത്തരം ചില സൂചനകൾ, കുടകളൊക്കെ തുറന്ന് പുറകിൽ എല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ കുടമാറ്റം, അതായത് തെക്കോട്ടിറക്കത്തിന്റെ ആദ്യത്തെ കുടമാറ്റം ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. അതിൻ്റെ കാഴ്ചകളാണ് കാണാൻ വേണ്ടി പോകുന്നത്. ദാ ജനക്കൂട്ടം ആ കാഴ്ച കാണാൻ വേണ്ടി തിക്കും തിരക്കുമുണ്ടെങ്കിൽ കൂടി ഒരാൾക്കും പരിഭവവും പരാതിയും പറയാതെ ഇപ്പോഴും ഇങ്ങനെ നിലയുറപ്പിക്കുകയാണ്. കാഴ്ചകൾക്ക് വേണ്ടി ഏത് കുടയാണ് മാറ്റുക എന്ന വലിയ ആകാംക്ഷയോടുകൂടി തെക്കേ ഗോപുര നടയുടെ ആ വലിയ കവാടത്തിന് കീഴെ അണിനിരന്നിരിക്കുന്ന 15 കരിവീരന്മാരെ നോക്കിക്കൊണ്ട് അങ്ങനെ തന്നെ നിൽക്കുകയാണ്.
സ്വരാജ് റൗണ്ടും അതിനോട് ചേർന്ന് കിടക്കുന്ന വൃത്താകൃതിയിലുള്ള ഒരു പ്രദേശവും അതിൻ്റെ കേന്ദ്രബിന്ദുവായി വടക്കുന്നാഥ സന്നിധിയും അവിടെ നിന്ന് നമ്മൾ കാണുന്ന പൂരം ലോകം ഒന്നടങ്കം ഇങ്ങനെ സാക്ഷ്യം വഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കിപ്പോൾ തന്നെ ദൃശ്യങ്ങളിൽ കാണാം നിരവധിയായ മനുഷ്യർ അങ്ങനെ കാറ്റുകൊള്ളാൻ വേണ്ടി വീശറിയൊക്കെ എടുത്ത് വീശി അങ്ങനെ നിൽക്കുകയാണ്. അതേസമയം തന്നെ ആലവട്ടവും വെഞ്ചാമരവും ഒക്കെ വീശി തിരുവമ്പാടിയിലേക്ക് എത്തുന്നതിന് മുൻപ് പാറമേക്കാവിൻ്റെ കൊമ്പന്മാർക്ക് മുകളിൽ നിന്നുകൊണ്ട് ആലവട്ടവും വെഞ്ചാമരവും ഒക്കെ അങ്ങനെ വീശി വീശി നിൽക്കുന്ന കാഴ്ചകൾ കൂടി കാണാൻ സാധിക്കും. ഈ ഒരു ജനസാഗരത്തിനിടയിൽ ആർക്കാണൊന്ന് മാറി നിൽക്കാൻ സാധിക്കുക? ഒന്ന്.